നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലൊരു കരാർ വന്നിരുന്നു. കരാർ എന്ന് വെച്ചാൽ പാകിസ്ഥാനെ ആരാക്രമിച്ചാലും അത് സൗദിയും കൂടി ആക്രമിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള അവസ്ഥയിലാണ് ആ കരാറിലേക്ക് എത്തിയത്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാന് യുദ്ധകാര്യങ്ങളൊക്കെ വരുമ്പോൾ ആയുധം കൊണ്ടും സാമ്പത്തികം കൊണ്ടുമൊക്കെ സൗദി സഹായിക്കേണ്ടി വരും. സൗദിക്ക് നല്ല സാമ്പത്തികമുള്ളൊരു രാജ്യമാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ കൂട്ട് പട്ടിണി രാജ്യമല്ല. അന്നേരം ആ ഒരു കരാർ വന്നപ്പോൾ തന്നെ ഇന്ത്യയിലെ പല ആൾക്കാരും നമ്മളൊരു മറുപണി ഇന്ത്യ കൊടുക്കും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ബലൂചിസ്ഥാനികളെ വെച്ചിട്ടായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അവിടെ അവിടെയാണ് narendramodi സർക്കാരിൻ്റെ, bjp സർക്കാരിൻ്റെ ആ ഒരു തന്ത്രം. തൊട്ട് അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനെ വെച്ചിട്ടാണ് അവരിതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മറുപടി ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, കുറച്ച് ദിവസങ്ങളായിട്ട് പാകിസ്ഥാനിൽ നടക്കുന്ന കലാപങ്ങളും ആക്രമണങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് ആലോചിക്കുമ്പോൾ ഈ പാകിസ്ഥാനെ പറ്റി ആലോചിക്കുമ്പോൾ പാകിസ്ഥാൻ ഇത്രയും അഫ്ഗാനിസ്ഥാൻ പോലൊരു രാജ്യത്തിൻ്റെ മുന്നിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പാകിസ്ഥാനാണ് ഇന്ത്യയെ വെല്ലുവിളിക്കുന്നത്. എന്തൊക്കെയോ എന്താ പറയണ്ടേ, യുദ്ധ സംവിധാനങ്ങളൊക്കെ അവരുടെ എണ്ണമൊക്കെ അവരുടെ എന്താ പറയണ്ട, അവരുടെ യുദ്ധ സംവിധാനം ഇന്ത്യയെ അങ്ങ് തകിടം മറിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അവർക്ക് അഫ്ഗാനിസ്ഥാൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവർ ബലൂചിസ്ഥാൻ്റെ ആൾക്കാരുടെ മുന്നിൽ പോലും പറ്റത്തില്ല. പക്ഷേ ഒരു എന്താ പറയണ്ടേ, ഈ ലോകത്ത് വളരെ നാണം കെട്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഭാരതത്തിനെതിരെ ഇന്ത്യക്കെതിരെ ആരൊക്കെ എന്തൊക്കെ രീതിയിൽ വന്നാലും ഇന്ത്യയിലെ ഇതുപോലൊരു ശക്തമായ ഗവൺമെൻറ്, narendramodi ഗവൺമെൻറ് മറുപടി കൊടുത്തിരിക്കും. ഇപ്പോൾ നരേന്ദ്രമോദി ട്രംപിന് മറുപടി കൊടുത്ത് എന്നുള്ള രീതിയിൽ വൈറലായ കുറേ വീഡിയോകളുണ്ടല്ലോ. ട്രംപിന് മറുപടി കൊടുത്തത് എങ്ങനെയാണ്? ചൈനയെയും റഷ്യയെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് വലിയൊരു മറുപടി കൊടുത്തു കഴിഞ്ഞു. അതിനിപ്പോൾ ചൈനയാണേലും അല്ലെങ്കിൽ അമേരിക്കയാണേലും പാകിസ്ഥാനാണേലും സൗദി ആണേലും ഇന്ത്യ മറുപടി കൊടുത്തിരിക്കും. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അഭിമാനം തോന്നും. കാര്യം ഇങ്ങനെയൊരു ഗവൺമെൻറ് കുറച്ച് മുന്നേ സത്യം പറഞ്ഞാൽ narendramodi സർക്കാർ വരേണ്ടതായിരുന്നു. രണ്ടായിരത്തി പതിനാലിലല്ല, അതിന് മുന്നേയൊക്കെ ഒരു രണ്ടായിരത്തിലൊക്കെ narendramodi സർക്കാർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകും. കാര്യം ഒരു ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പത്ത് വർഷം കൊണ്ട് മോദി ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ശക്തമായ സർക്കാരാണ് ഭാരതത്തിൽ വേണ്ടത്. കാര്യം നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാൻ, പാകിസ്ഥാൻ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ബംഗ്ലാദേശ് ഇവിടെ എല്ലാം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ ഇവിടെയൊക്കെ ഇത് പിടിച്ചു നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലൊരു ശക്തമായ ഗവൺമെൻറ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ത്യൻ ഇന്ത്യ എന്നീ മഹാരാജ്യം, ഈ ഒരു വലിയ രാജ്യം പ്രശ്നങ്ങളൊന്നുമില്ലാതെ, എന്താ പറയണ്ട, വലിയ വിഷയങ്ങളോ കലാപങ്ങളോ ഒന്നുമില്ലാതെ ഇങ്ങനെ നിന്ന് പോകുന്നത്. എന്തായാലും ആ ഒരു ഗവൺമെൻറ്റിന് എല്ലാ പിന്തുണയും സപ്പോർട്ടും നമ്മൾ കൊടുക്കണം. വരുന്ന ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇതുപോലെ ശക്തിയായ അല്ലെങ്കിൽ ഇത്രയും തന്ത്രപരമായിട്ട് നീങ്ങുന്ന bjp government അവർക്ക് തന്നെ വോട്ട് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ വരുമ്പോൾ അറിയാമല്ലോ, നമ്മൾ നമ്മൾ പറയണം, ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ കൂടെ ഒക്കെ തന്നെ തുറന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ബി ജെ പിക്ക് സപ്പോർട്ട് കൊടുക്കണം. bjp narendramodi സർക്കാരിന് സപ്പോർട്ട് കൊടുക്കുക തന്നെ വേണം.
ഓക്കെ, ഇത്രയും പറയണമെന്ന് തോന്നി. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.